നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരം, യുവ സൂപ്പർ താരം Nico Paz ഒരു കാര്യം തുറന്നു പറയുന്നു. Right now my dream is to play in the World Cup next year. I am working every day to achieve it. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറഞ്ഞാൽ അടുത്ത തവണത്തെ വേൾഡ് കപ്പ് കളിക്കുക എന്നതാണ്. അതിനുവേണ്ടി ഞാൻ എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നുണ്ട്. ഇരുപതുകാരനായിട്ടുള്ള താരം കഥാനാസറിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്പെയിനിന് കളിക്കാമായിരുന്നു, പക്ഷെ Argentina യ്ക്ക് വേണ്ടി കളിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഞാൻ എടുത്തതൊരു ശരിയായ തീരുമാനമാണ്. Argentina യ്ക്ക് വേണ്ടി കളിക്കാൻ ഞാൻ എടുത്ത തീരുമാനത്തിൽ ഞാൻ സന്തുഷ്ടനുമാണ്. ഈ ദേശീയ ടീമിൽ അവരെന്നെ വളരെയധികം എൻകറേജ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവരെന്നെ എൻ്റെ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്, നല്ല അഡ്വൈസുകൾ നൽകുന്നു, എല്ലാവരും നല്ല സപ്പോർട്ടീവുമാണ്. സോ ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ടീമിൻ്റെ ഭാഗമാവുന്നതിൽ. അതിൽ എനിക്ക് വലിയ അഭിമാനവുമുണ്ട്. അദ്ദേഹം ഓൾറെഡി Argentina യ്ക്ക് വേണ്ടി ഇപ്പോൾ രണ്ട് മൂന്ന് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. വേൾഡ് കപ്പ് ക്വാളിഫയറിലായിരുന്നു അരങ്ങേറ്റം ബൊളീവിയക്കെതിരെ. Messi ക്ക് അദ്ദേഹം അസിസ്റ്റ് കൊടുത്തതൊക്കെ വലിയ രൂപത്തിലുള്ള വാർത്തയായിട്ടത് മാറുകയും ചെയ്തിരുന്നു. Messi യോടുള്ള തൻ്റെ വലിയ ആരാധനയെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറയുന്നത്, അതെങ്ങനെയാണ് ആരംഭിച്ചതെന്നും പറയുന്നുണ്ട്. അദ്ദേഹം എക്കാലത്തും എൻ്റെ ഐഡളായിരുന്നു. Messi യെക്കുറിച്ച് പറയുകയാണ്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം എൻ്റെ ഫാമിലി തന്നെയാണ്, ഫാമിലിയുടെ ഇൻഫ്ലുവൻസ്. അവരൊക്കെ Argentina യിൽ നിന്ന് വന്നവരാണല്ലോ. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ ദേശീയ ടീമിനെ വളരെ അടുത്ത്, വളരെ ക്ലോസ് ആയിട്ട് ഫോളോ ചെയ്തിരുന്നു. ഒരു കുഞ്ഞായിരുന്നപ്പോൾ പോലും എല്ലാ മത്സരങ്ങളും ഞാൻ കാണുമായിരുന്നു. അങ്ങനെയാണ് Messi യോടുള്ള ആരാധന രൂപപ്പെടുന്നത് എന്നാണ് Nico Paz പറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് കോമോയിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കോൺട്രാക്റ്റുണ്ട്. പക്ഷേ വേണമെങ്കിൽ ഇനിയും അടുത്ത സീസണിലും അദ്ദേഹത്തെ ബൈ ബാക്ക് ചെയ്യാനുള്ള ക്ലോസ് റയൽ മാഡ്രിഡിനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ എല്ലാ കാര്യത്തിലും റയൽ മാഡ്രിഡിനോട് കടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ തിരിച്ചു പോകുമോ ഇല്ലയോ അങ്ങോട്ടേക്ക് എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ കോമോയിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് ധാരണയില്ല. എന്തായാലും എന്ത് നാളെ സംഭവിക്കുമെന്ന് പോലും നമുക്കറിയില്ലല്ലോ. അതിനെക്കുറിച്ച് ഞാൻ അധികം വറീഡല്ല. ആളുകൾ ഒരുപാട് സംസാരിക്കും, പക്ഷേ ഞാനിപ്പോൾ കോമോയിൽ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സീസൺ വരാൻ പോകുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്. സോ ഞാൻ ആ ഫസ്റ്റ് ലീഗ് മാച്ചിന് വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് എന്നുകൂടി Nico Paz പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.